കുറുമാപ്പുറം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ശ്രീ പുന്നപ്ര ശ്രീകൃഷ്ണറാമാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് കുറവിലങ്ങാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും യജ്ഞവേദിയിലേക്കുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള വിഗ്രഹ വിളംബര ഘോഷയാത്ര ആരംഭിച്ചു. തുടർന്ന് കാപ്പുന്തല ജംഗ്ഷനിൽ നിന്നും താളമേളങ്ങളോടും താലപ്പൊലിയോടും കൂടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. മാളികപ്പുറം മുൻ മേൽശാന്തി ശ്രീ ഹരിഹരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി. തുടർന്ന് മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മെയ് പതിനൊന്ന് വരെ എല്ലാ ദിവസങ്ങളിലും ഭാഗവത പാരായണവും പ്രഭാഷണവും മറ്റു ചടങ്ങുകളും ഉണ്ടായിരിക്കും. മെയ് പതിനൊന്നിന് നരസിംഹ ജയന്തി ആഘോഷം വിശേഷാൽ പൂജകളോടെ നടക്കും. തുടർച്ചയായ പത്താം വർഷമാണ് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്.